നിയമസഭാ സമ്മേളനങ്ങളിൽ ഭരണ പ്രതിപക്ഷ എംഎൽഎമാർ തമ്മിൽ ചർച്ചയും ആരോപണങ്ങളും കയ്യാങ്കളിയും പതിവ് കാഴ്ചയാണ്. എന്നാൽ ഇതാദ്യമായിട്ടാവും ഒരു MLA നിയമസഭയിൽ പുരുഷന്മാർക്ക് മദ്യം സൗജന്യമായി നൽകണമെന്നാവശ്യപ്പെടുന്നത്. കർണാടക നിയമസഭയിലാണ് സംഭവം. മുതിർന്ന JDS നിയമസഭാംഗം MT കൃഷ്ണപ്പയാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. കർണാടക സർക്കാരിന്റെ ബജറ്റ് എക്സൈസ് വരുമാനം 40,000 കോടി രൂപയായി നിശ്ചയിച്ചു. ഇതിനിടയിലാണ് മുതിർന്ന JDS MLA സൗജന്യ മദ്യം വേണമെന്ന ആവശ്യം നിയമസഭയിൽ ഉന്നയിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ സർക്കാർ 3 തവണ നികുതി വർദ്ധിപ്പിച്ചു. ഇത് സാധാരണക്കാരെ ബാധിക്കുന്നു. തൊഴിലാളികളെ മദ്യപിക്കുന്നതിൽ നിന്ന് തടയാൻ കഴിയില്ല. സ്ത്രീകൾക്ക് പ്രതിമാസം 2000 രൂപയും സൗജന്യ വൈദ്യുതിയും സൗജന്യ ബസ് യാത്രയും നൽകുന്നുണ്ട്. അതിനാൽ കുടിക്കുന്നവർക്ക് ആഴ്ചയിൽ 2 കുപ്പി മദ്യം സൗജന്യമായി നൽകിക്കൂടെ? അവർ കുടിക്കട്ടെ. ഇതായിരുന്നു MLAയുടെ വാക്കുകൾ. സൗജന്യ മദ്യം സൊസൈറ്റികൾ വഴി വിതരണം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. MLAയുടെ ഈ ആവശ്യത്തോട് സഭയിൽ ഭരണപ്രതിപക്ഷ ബഹളമായിരുന്നു. തിരഞ്ഞെടുപ്പ് ജയിച്ചു വന്നാൽ നിങ്ങൾ തന്നെ ഇത് നടപ്പാക്കിക്കൊള്ളൂ എന്നാണ് ഭരണപക്ഷം മറുപടി നൽകിയത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.